നമസ്കാരം, ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കൽക്കട്ടയിലുള്ള ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. അത് ഒരു സർവകലാശാല പദവിയുള്ള വളരെ പ്രശസ്തമായ സ്ഥാപനമാണ്. അവിടെ സ്കോളർഷിപ്പോടെ വളരെ ബിരുദ കോഴ്സുകളെ, ബിരുദാനന്തര ബിരുദ കോഴ്സുകളെ, ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ്, അങ്ങനെയെല്ലാം ചെയ്യാനുള്ള അവസരമുണ്ട്. അതിലെ അവരുടെ 2024-25 അക്കാഡമിക് ഇയറിലേക്കുള്ള അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയും. പല കോഴ്സുകൾക്കും സ്കോളർഷിപ്പോടെ പഠിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അവരുടെ മെയിൻ ഹെഡ് ഓഫീസ് എന്നുള്ളത് കൊൽക്കത്തയിലാണ്. അതുകൂടാതെ ബാംഗ്ലൂരു, ചെന്നൈ, ഡൽഹി, മുംബൈ, തേസ്പൂർ, ഹൈദരാബാദ്, പൂനെ എന്നീ സെന്ററുകളുണ്ട്. അപ്പൊ ഇവിടെ പല കോഴ്സുകളും പല സെന്ററുകളിലും ആണ് നടത്തുന്നത്. എല്ലാ കോഴ്സും എല്ലാ സെന്ററിലും ഇല്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. പ്രധാനപ്പെട്ട കോഴ്സുകൾ: ബി സ്റ്റാറ്റ് ഓണേഴ്സ് 3 വർഷം, ബി മാത്സ് ഓണേഴ്സ് 3 വർഷം, BSDS honours 4 വർഷം, എം സ്റ്റാറ്റ് എം മാത്ത്, അതായത് 2 വർഷ കോഴ്സുകളാണ്. MS quality economic quality engineering, MS QMS, അതുപോലെ MS LIS, M Tech computer science, M Tech CRS, M Tech QROR, PG diploma, junior research, ഒത്തിരി കോഴ്സുകളാണുള്ളത്. ഇതിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഓൺലൈനായിട്ടുള്ള അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2024 March 26 ആണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിതിന്റെ ഓരോ കോഴ്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. 3 വർഷത്തെ ബാച്ചിലർ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന കോഴ്സാണ്. അതാണ് ആദ്യം പറഞ്ഞ കോഴ്സ്. അതിന് +2, 10+2 അല്ലെങ്കിൽ higher education, higher secondary education കഴിഞ്ഞവർക്ക്, മാത്തമാറ്റിക്സും ഇംഗ്ലീഷും പഠിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇത് കൽക്കട്ടയിലാണ് ഈ കോഴ്സ് ഉള്ളത്. പ്രതി സെലക്ഷൻ ലഭിക്കുന്നവർക്കൊക്കെ 5000 രൂപ പ്രതിമാസം സ്കോളർഷിപ്പായിട്ട് ലഭിക്കും. അടുത്ത 3 year Bachelor of Maths, B Maths എന്നുള്ള കോഴ്സാണ്. അതും 12-ാം ക്ലാസ്സിൽ കഴിഞ്ഞവർക്ക്, higher 10+2 higher secondary കഴിഞ്ഞവർക്ക് അത് കഴിഞ്ഞ് അപ്ലൈ ചെയ്യാൻ കഴിയും. മാത്തമാറ്റിക്സും ഇംഗ്ലീഷും പഠിച്ചിരിക്കണം. ഇതും ബാംഗ്ലൂർ സെന്ററിലാണ് ഈ കോഴ്സ് നടത്തുന്നത്. സെലക്ഷൻ കിട്ടുന്നവർക്കെല്ലാം 5000 രൂപ സ്കോളർഷിപ്പായിട്ട് പ്രതിമാസം ലഭിക്കും. അടുത്ത 4 വർഷത്തെ Bachelor of Statistical Data Science ഉള്ള കോഴ്സാണ്. ഇതിന് 12-ാം ക്ലാസ് ഹയർ സെക്കൻഡറി കഴിഞ്ഞ് അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മാത്തമാറ്റിക്സ് ഇംഗ്ലീഷും പഠിച്ചിരിക്കണം. ഈ കോഴ്സുകൾ ഡൽഹി, കൊൽക്കത്ത, ബംഗളൂരു എന്നീ സെന്ററുകളിലുണ്ട്. ഒരു സെമസ്റ്ററിന് 1 ലക്ഷം രൂപയാണ് ഇതിന്റെ ട്യൂഷൻ ഫീസ് എന്ന കാര്യം മനസ്സിലാക്കി. ഇതിന് സ്കോളർഷിപ്പ് ഇല്ല. SC ST കാരുള്ളവർക്ക് ഫീസ് കൊടുക്കേണ്ടതില്ല. അടുത്ത 2 വർഷത്തെ മാസ്റ്റർ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള കോഴ്സുണ്ട്. അതിന് ബാച്ചിലേഴ്സ് ഡിഗ്രി 3 വർഷത്തെ ഏതെങ്കിലും ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇത് ഡൽഹി സെന്ററിലാണ് നടത്തുന്നത്. സെലക്ഷൻ ലഭിക്കുന്നവർക്ക് 8000 രൂപ പ്രതിമാസം സ്കോളർഷിപ്പായിട്ട് ലഭിക്കും. അടുത്ത 2 year Master of Mathematics എന്ന കോഴ്സാണ്. അത് കൊൽക്കത്ത സെന്ററിലാണ് നടത്തുന്നത്. ഇതിന് 3 വർഷത്തെ ബാച്ചിലർ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 8000 രൂപയാണ് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക. അടുത്ത 2 വർഷത്തെ Master of Science in Quantitative Economics എന്നുള്ളതാണ്. അതിനുവേണ്ടി യോഗ്യത 3 വർഷത്തെ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. അതിന് ഡൽഹിയിലും കൊൽക്കത്തയിലും ഈ കോഴ്സ് ഉണ്ട്. അത് 8000 രൂപ പ്രതിമാസം സ്കോളർഷിപ്പായിട്ട് ലഭിക്കും സെലക്ഷൻ ലഭിക്കുന്നവർക്ക്. അടുത്ത 2 വർഷത്തെ Master of Science in Quality Management Science എന്നുള്ള കോഴ്സാണ്. ഇതിന്റെയും ബിരുദമാണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത, 3 വർഷത്തെ. ഇത് ബംഗളൂരു സെന്ററിലും ഹൈദരാബാദ് സെന്ററിലുമാണുള്ളത്. ബംഗളൂരിലെ ആണ് ഈ സെന്റർ ഉള്ളത്. സെക്കൻഡ് ഇയറിൽ ഹൈദരാബാദിലുമുണ്ട്. 8,000 രൂപ സ്കോളർഷിപ്പായിട്ട് ലഭിക്കും. അടുത്ത 2 വർഷത്തെ Master of Science in Library and Information Science എന്നുള്ളതാണ്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ കോഴ്സ് ബാംഗ്ലൂരിലാണ് നടത്തുന്നത്. 8,000 രൂപ പ്രതിമാസം സ്കോളർഷിപ്പായിട്ട് നടക്കും. അടുത്ത എം ടെക് കമ്പ്യൂട്ടർ സയൻസ് ആണ്. അതിന് ഗേറ്റ് സ്കോർ ഉണ്ടായിരിക്കണം. ബി ടെക് ബിരുദം, ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദം ബന്ധപ്പെട്ട മേഖലയിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ MSc computer science mathematics ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മാത്തമാറ്റിക്സ് 10+2 ലെവലിൽ പഠിച്ചിരിക്കണം. കൊൽക്കത്തയിലാണ് ഈ കോഴ്സ് ഉള്ളത്. ഇതിന് സെലക്ഷൻ ലഭിക്കുന്നവർക്ക് പ്രതിമാസം 12,400 രൂപ സ്കോളർഷിപ്പായിട്ട് ലഭിക്കും. ഗേറ്റ് സ്കോർ ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത ദിവസം M.Tech Cryptology and Security എന്ന കോഴ്സ് തന്നെ. അതിനും ഇതുപോലെ ബി ടെക് ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. സെലക്ഷൻ ലഭിക്കുന്നവർക്ക് 12,400 രൂപ സ്കോളർഷിപ്പായിട്ട് ലഭിക്കും. ഗേറ്റ് സ്കോർ ഇതിനും ബാധകമാണ്. അതുകൊണ്ടവർക്ക് അപേക്ഷിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത 2 വർഷത്തെ Master of Technology in Quality, Reliability and Operational Research എന്ന കോഴ്സാണ്. അതിൽ ഫിസിക്സ് മാസ്റ്റേഴ്സ് ബിരുദം, സ്റ്റാറ്റിസ്റ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പഠിച്ച് മാത്തമാറ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ച് മാസ്റ്റേഴ്സ് ബിരുദമുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാൻ കഴിയും. ഫിസിക്സും കെമിസ്ട്രിയും 10+2 പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ MSc mathematics ഉള്ളവർക്കും MSc statistics ഉണ്ടെങ്കിൽ അവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയും. സെലക്ഷൻ ലഭിക്കുന്നവർക്ക് 12,400 സ്കോളർഷിപ്പായിട്ട് ലഭിക്കും. അടുത്ത ഒരു വർഷത്തെ Post Graduate Diploma in Statistical Methods and Analysis എന്നുള്ളതാണ്. അതിനും സെലക്ഷൻ ലഭിക്കുന്നവർക്ക് 3,000 രൂപ സ്കോളർഷിപ്പായിട്ട് ലഭിക്കും പ്രതിമാസം. അതുപോലെ 1 year Post Graduate Diploma in Agriculture Rural Management എന്നുള്ള കോഴ്സാണ്. അത് 3 വർഷത്തെ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്തത് Post Graduate Diploma in Applied Statistics എന്നുള്ള കോഴ്സാണ്. അത് ഒരു വർഷത്തെ കോഴ്സാണ്. 12-ാം ബിരുദമുള്ളവർക്ക്, അതുപോലെ 10+2 കഴിഞ്ഞ ശേഷം ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പിന്നെ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പാണ്. Statistics, Mathematics, Quantitative Economics, Computer Science, Quality, Reliability and Operational Research, Physics, Applied Mathematics, Geology, അതുപോലെ ബയോളജിക്കൽ സയൻസ്, ലിംഗ്വിസ്റ്റിക്, ഇത്രയും വിഷയങ്ങളിൽ UGC Junior Research Fellowship ഉണ്ട്. സെലക്ഷൻ ലഭിക്കുന്നവർക്ക് 31,000 രൂപ പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന പറഞ്ഞാൽ ഇതിന്റെ സെലക്ഷൻ പ്രോസസ് എന്ന് പറഞ്ഞാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും, ഇന്റർവ്യൂ ഉണ്ടാവും, അതിനുശേഷമായിരിക്കും സെലക്ഷൻ. എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാൻ കഴിയും. https:/admission.isical.ac.in എന്ന സൈറ്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാണ്. അതിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപേക്ഷാ ഫീസ് മെയിൽ കാൻഡിഡേറ്റ്സിന് 1500 രൂപയാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 1000 രൂപ മതിയാകും. SC STക്കാർക്കും OBC non ആയിട്ടുള്ളവർക്കും എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ഉള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും 750 രൂപ അപേക്ഷാ ഫീസ് മതി. ഓവർസീസ് സിറ്റിസൺ ആയിട്ടുള്ളവർക്ക് 1500 രൂപയാണ് അപേക്ഷാ ഫീസ്. പ്രോസ്പെക്ടസും സിലബസും ഒക്കെ https:/www.isical.ac.in/admission എന്നുള്ള സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് നോക്കി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിന് തന്നെ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് 2024 ജൂലൈ 31-ന് മുമ്പ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ക്വാളിഫൈങ് എക്സാമിനേഷൻ റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നവർക്കും ഇതിനെ അപേക്ഷിക്കാൻ കഴിയുമെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഹോസ്റ്റൽ ഫെസിലിറ്റി അത്യാവശ്യം ലഭിക്കുന്നതായിരിക്കും. സെലക്ഷൻ മെറിറ്റ് അനുസരിച്ചായിരിക്കും. പിന്നെ ഇതിന്റെ അപ്ലൈ ചെയ്യാനുള്ള അവസാന ഡേറ്റ് 2024 March 24 ആണ്. ഇതിന്റെ ISI Indian Statistical Institute admission test 2024 May 12-ന് നടക്കുന്നതായിരിക്കും. ഇതിലുവഴിയായിരിക്കും ഈ റിട്ടൺ ടെസ്റ്റ് ഇന്റർവ്യൂ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ കണ്ടതിലുള്ള പൂർണ്ണമായും രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.